ഹലോ ഫ്രണ്ട്സ്, മഴയൊക്കെ മാറിയോ? മഴ ഒരു രണ്ടാഴ്ച നല്ല മഴയായിരുന്നല്ലോ. അപ്പോൾ എൻ്റെ മുറ്റമൊക്കെ കണ്ടോ കിടക്കുന്നത്? എത്ര നന്നായിട്ട് വൃത്തിയാക്കിയിട്ടിരുന്ന മുറ്റമായിരുന്നെന്നറിയാവോ? മുഴുവൻ കാട് പിടിച്ച് മുറ്റത്തോട്ടിറങ്ങാൻ പറ്റുന്നില്ല. ഒന്ന് മുറ്റം ഒന്ന് തൂക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയായിരുന്നില്ലേ? അപ്പോൾ അതുകൊണ്ട് കാടെല്ലാം കൂടെ കീറി കിടന്ന് ഇനിയത് ഞാൻ എത്ര ദിവസം പരിശ്രമിച്ചാലും ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ പറ്റുമെന്നറിയാമോ? അത്രയ്ക്ക് മോശമായി. ഇനിയിപ്പം എല്ലാം ഒന്ന് വൃത്തിയാക്കട്ടെ. കണ്ട കാട് കിടക്കുന്ന കിടപ്പ് കണ്ടോ? എല്ലാം ചെത്തിമിനുക്കി സൂപ്പറാക്കിയിട്ടിരുന്ന എൻ്റെ ഗാർഡനും മുറ്റവും പറമ്പും എല്ലാം ഇപ്പം എല്ലാം കാട് പിടിച്ചിട്ട് നല്ല കോലമായി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കുക. പിന്നെ ഇനി ടെറസിൻ്റെ മുകളിലുണ്ട്, അവിടെ നിറയെ കരിയില വെള്ളം കെട്ടിക്കിടന്നിട്ട് എല്ലാം കൂടെ ആയിട്ട് ഒരു നല്ല പണിയാണ് എനിക്ക്. അപ്പോൾ ഇന്നത്തെ ദിവസം പൂർണ്ണമായിട്ടും ഞാൻ പരിസരം വൃത്തിയാക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അതിനിടയ്ക്ക് ചെടികളൊക്കെ ഒരുപാട് കുരുത്ത് വന്നിട്ടുണ്ട്, അതിനെല്ലാം പറിച്ച് മാറ്റണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ജോലി ഇതിനായിട്ട് ഞാനങ്ങ് മാറ്റി വെച്ചു. അകത്തും പണിയുണ്ട്, എന്നാലും പുറത്തെ പണിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്ത്. ഇനിയിപ്പോൾ മഴ തോർന്ന് നിൽക്കുകയാണ്. എന്തോ പറ്റിയെന്നറിയില്ല, ഇന്ന് മഴയൊന്ന് തോർന്ന് കിട്ടിയിട്ടുണ്ട്. എന്തായാലും എല്ലാം ഈ കാടുകളെല്ലാം പറിച്ച് വൃത്തിയാക്കി എടുക്കണം. അതിനിടയ്ക്ക് തുണി കഴുകാൻ ഒരുപാടുണ്ട്, അതെല്ലാം കഴുകി വൃത്തിയാക്കണം. അങ്ങനെ നല്ല പണിയാണ്. ഇതുപോലെ തന്നെ ആയിരിക്കുമല്ലോ എല്ലാവർക്കും. ഇത് ഞാൻ ചാണകം കലക്കി വെച്ചിരുന്നതാണ് നമ്മുടെ ചെടികൾക്കൊക്കെ ഒഴിക്കാനായിട്ട്. അതൊക്കെ മറിഞ്ഞടിച്ച് പോയി വെള്ളമായിട്ട് ഇരിപ്പുണ്ട് ഇപ്പോൾ. തക്കാളിയൊക്കെ നട്ടുപിടിപ്പിച്ചിരുന്നതാണ്. അത് മുഴുവൻ തക്കാളിയൊക്കെ എല്ലാം കായ്ച്ചു വന്നതാണ്. അപ്പോഴത്തേക്ക് ഈ മഴ അഡ്ഡമഴയല്ലായിരുന്നോ, കാരണം എല്ലാം പോയി കിട്ടിയിട്ടുണ്ട് തക്കാളി ചെടിയൊക്കെ. എനിക്ക് പുതിയതൊക്കെ നട്ടുപിടിപ്പിക്കണം.
ആ മുറ്റത്തിൻ്റെ അവസ്ഥ കണ്ടില്ലേ കിടക്കുന്നത്, വളരെ ദയനീയമായിട്ട് കിടക്കുകയാണ്.
എനിക്കിങ്ങനെ മുറ്റം കിടക്കുന്ന കാണുന്നത് ഭയങ്കര സങ്കടമാണ്. ഗാർഡനൊക്കെ എപ്പോഴും നീറ്റായിട്ടിടുന്നതാണ് ഇഷ്ടം. പക്ഷേ ഈ മഴ കാരണം ഇപ്പോൾ ഒരു ഒരു വൃത്തിയില്ലാത്ത പോലെയായി. എത്ര കഷ്ടപ്പെട്ട് ഞാൻ ചെയ്തിട്ടിരുന്നതാണെന്നറിയാമോ? ആ പോട്ടെ. ഇതേ തുണിയെല്ലാം കഴുകി വൃത്തിയാക്കി ഇട്ടേക്കുന്നു. ഒരുപാട് തുണിയുണ്ടായിരുന്നു. വാഷിംഗ് മെഷീനിലിട്ട് അലക്കി ഉണക്കി അങ്ങോട്ട് കുറേ അയയൊക്കെ ഉള്ളിലൊക്കെ കെട്ടിയിട്ട് എല്ലാം അങ്ങോട്ട് തോരാനിട്ടിരിക്കുകയാണ്. അപ്പം എന്താ പറയുക, അപ്പം ഇനി ഇതെല്ലാം ഒന്ന് ഉണക്കി എടുത്തിട്ട് വേണം കിച്ചണിലേക്കൊക്കെ ഒന്ന് കയറാനായിട്ട്. അതിനിടയ്ക്ക് കുറച്ച് പണിയൊക്കെ ഒതുക്കിയിട്ടാണ് ഞാൻ മുറ്റത്തോട്ട് ഇറങ്ങിയിരിക്കുന്നത്. ആ അപ്പം ചെടികൾക്ക്, ഉള്ളിലിരിക്കുന്ന ചെടികൾക്കൊന്നും വെള്ളമൊന്നും ഒഴിക്കണ്ടല്ലോ ഇപ്പം എന്തായാലും, അതൊരു നല്ല കാര്യം. പിന്നെന്താണ്, അപ്പം ഈ നാല് മുറ്റമാണുള്ളത്. നാല് മുറ്റത്തേതും വൃത്തിയാക്കണം. അപ്പോൾ ഇതെല്ലാം ഒന്നെടുത്ത് വൃത്തിയാക്കി അതിന് ശേഷം വേണം പറമ്പിലോട്ടൊന്നും ഇന്നിറങ്ങാൻ പറ്റത്തില്ല. കാരണം അവിടെ കപ്പയൊക്കെ നട്ടിട്ട് അതിനുള്ളിലേക്ക് ഇറങ്ങാനേ പറ്റത്തില്ല. കാരണം തിങ്ങി നിൽക്കുകയാണ്. അതിൻ്റെ കൂടെ വെള്ളവും കൊതുക്, ഭയങ്കര കൊതുകാണ്. കൊതുകിൻ്റെ ശല്യം ഭയങ്കരമാണ്. അയ്യത്തോട്ടിറങ്ങാനേ പറ്റത്തില്ല. ഇപ്പോൾ ഇവിടെ മുറ്റത്താണെങ്കിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊതുക് ഒരുപാട്, ചെടികളൊക്കെ ഉള്ളത് കൊണ്ട് ഒരുപാട് കൊതുകുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് കയ്യിലും കാലിലും ഒക്കെ കുറച്ച് ക്രീം എടുത്ത് പുരട്ടിയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണയൊക്കെ എടുത്ത് പുരട്ടിയിട്ടാണ് ഇറങ്ങി വന്ന് ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ അയ്യത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരങ്ങൾ ഒടിഞ്ഞ് ഇത് കുറേ ഇതായിട്ട് എല്ലാം ഒരുപാട് രണ്ട് പത്ത് ഇരുപത് പേരെ നിർത്തി അയ്യമൊക്കെ വൃത്തിയാക്കിയിട്ടിരുന്ന. മഴ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാം നാശമായി. പിന്നെ കുറേയൊക്കെ നമ്മളും കൂടെയൊക്കെ അങ്ങ് ചെയ്യുക, അങ്ങനെ അങ്ങ് പോന്നു. എന്തായാലും ഈ കാട് ചടുപടാന്ന് പറിച്ചെടുക്കാനും പറ്റത്തില്ല. അതിനിടയ്ക്ക് ഒരുപാട് ചെടികളുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ചൂല് കൊണ്ട് തൂത്ത് കുറച്ച് ഒക്കെ പെട്ടെന്ന് ചാടിപ്പിടിച്ചൊക്കെ ചെയ്യാമായിരുന്നു. ഇതിപ്പോൾ ഇടയ്ക്ക് നല്ല ഒരുപാട് ചെടികൾ കുരുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ ഒരു ചെടി പോലും കളയുന്നത് വിഷമമാണ്. ഒരു കുഞ്ഞു ചെടിയാണെങ്കിൽ ഞാൻ കളയില്ല, അതെല്ലാം പിഴുതു കൊണ്ടുവന്ന് ചട്ടികളിലാക്കി വെച്ചിരിക്കുക. ഒരു വേനൽക്കാലമായപ്പോഴത്തേന് ഈ ചട്ടിയെല്ലാം ഒഴിവാക്കി ഉണങ്ങിപ്പോകുമല്ലോ ചെടികൾ. ആ സമയത്ത് പിന്നെ ചട്ടികളെല്ലാം പറക്കി ഒരു മൂലയിൽ കൊണ്ട് കൂട്ടി വെക്കും. ഇനി ഞാൻ ടെറസിലോട്ടൊന്ന് കയറട്ടെ. മുറ്റമൊക്കെ ഏകദേശമൊക്കെ ആക്കി. അപ്പോൾ ടെറസിൽ കരിയിലെല്ലാം ഓരോ ഭാഗത്ത് തൂത്ത് കൂട്ടി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇനി ഇതെല്ലാം ഒന്ന് വാരിയെടുത്ത് ഒന്നും കൂടെ വൃത്തിയാക്കണം. ഇത് നിറച്ച് വെള്ളമായിരുന്നു കേട്ടോ. ആദ്യം രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് ഞാൻ ഈ വെള്ളം മുഴുവൻ അഴിച്ചു വിട്ടു. അതിൻ്റെ വീഡിയോ എടുക്കാൻ പക്ഷേ പറ്റിയില്ല. വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു സ്വിമ്മിങ് പൂൾ പോലെയായി കിടക്കുകയായിരുന്നു. അപ്പം ഈ കരിയിലെല്ലാം മാറ്റി ഇങ്ങോട്ടിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് തോർന്ന് കിട്ടാനായിട്ടേ, എന്നാലല്ലേ വാരിയെടുക്കാൻ പറ്റൂ. ഇപ്പോൾ രണ്ട് മൂന്ന് ചാക്കുമൊക്കെ കൊണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്കൊക്കെ ഈ കരിയില ഒന്ന് വാരണം. കരിയില മാത്രമല്ല, പായൽ ഒക്കെ ഉണ്ട്. എല്ലാം കൂടെ അടിച്ച് വാരി വൃത്തിയാക്കി എടുക്കണം. ഓക്കെ, അപ്പം ഞാൻ അതെല്ലാം റെഡിയാക്കി എന്റെ ചാക്കുകളിലൊക്കെ, ആ ചാക്കുകളിൽ പായലാണ്. ഇനി ഞാൻ എൻ്റെ മുറ്റത്തോട്ടൊക്കെ, അല്ല മുറ്റത്തല്ല, മുറ്റത്തിൻ്റെ താഴ്വശത്തൊരു ചെറിയ പറമ്പുണ്ട്, അവിടോട്ട് ഇറങ്ങിയിട്ട് അപ്പം ഞാൻ കുറച്ച് വഴുതന തക്കാളിയൊക്കെ നട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് പയറൊക്കെ ഏതാണ്ട് ഇതൊക്കെ നന്നായിട്ട് കായ്ച്ച് പടർത്തി വിടേണ്ട സമയം കഴിഞ്ഞ് ചെറിയ കമ്പുകളൊക്കെ നാട്ടി കൊടുത്തിട്ടേ ഉള്ളൂ. വലിയ പന്തൽ പോലൊക്കെ ഇട്ട് കൊടുക്കണമെന്ന് വിചാരിച്ചാൽ അപ്പോഴത്തേന് മഴയിങ്ങ് ചാടി വന്നില്ലേ. അപ്പം ഒരു മൂന്നാല് പയറൊക്കെ എനിക്ക് പറിച്ചെടുക്കാനുള്ളതുണ്ടെന്ന് തോന്നുന്നു. പിന്നെന്താണ്, ഒരു വഴുതനങ്ങയും കിട്ടി, മൂന്നാല് പയറുമൊക്കെ കിട്ടി.
അപ്പം ആയി വരുന്നുണ്ട്. ഇത് ദാണ്ട് ഇത് മൂത്തതാണ്, നല്ല പയർ. അപ്പോൾ കുറേ പയറൊക്കെ നട്ട് അതൊക്കെ പോയി കേട്ടോ മഴയത്ത്. പിന്നെ കുറച്ച് വെണ്ട വെണ്ട ഇവിടെ കുറച്ചൊക്കെ നട്ട് പിടിപ്പിച്ചതിൽ കുറച്ചൊക്കെ പിടിച്ചിട്ടുണ്ട്, ബാക്കിയൊക്കെ പോയി. ചീര മാത്രം അങ്ങോട്ട് ഒരു ഉഷാറായിട്ട് വരുന്നില്ല. കുറേ ചീര നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ നമ്മുടെ ഒരു വാഴക്കൂമ്പ് നിൽക്കുന്നത് കണ്ടോ? വാഴക്കൂമ്പ് തോരൻ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമല്ലേ. അപ്പോൾ ഇതിൽ നിന്ന് ഒന്ന് രണ്ട് വാഴക്കൂമ്പ് പറിച്ചെടുത്താലോ? എനിക്ക് എത്തില്ല. ഞാൻ എന്നിട്ടൊരു സ്റ്റൂളൊക്കെ കൊണ്ടിട്ടുണ്ട്. സ്റ്റൂളേ കൂടെ കയറി ഒന്ന് നോക്കാം അല്ലേ. പേടിയുണ്ട്, എന്നാലും തോട്ടിയിട്ട് കഴിഞ്ഞാൽ ശരിയായിട്ട് കിട്ടത്തില്ല. അപ്പോൾ എന്തായാലും അതൊന്ന് പറിച്ചെടുത്ത് നോക്കട്ടെ, അപ്പോൾ സ്റ്റൂളിൽ കൂടെ ഒക്കെ കയറി നിന്നിട്ട്. കാരണം ഒരു കയ്യിൽ മൊബൈൽ പിടിക്കണേ, ഫോ ഇത് എടുക്കണ്ടേ, ക്യാമറ, സോറി നമ്മുടെ വീഡിയോ എടുക്കണ്ടേ. അപ്പോൾ ഒരു കയ്യിൽ ഇത് മൊബൈലും പിടിച്ചിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അത് ഒടിച്ചെടുക്കുന്നതിൻ്റെ സ്റ്റൈല് കണ്ടില്ലേ, ഒരു കൈ കൊണ്ട് ഒടിച്ചെടുക്കുകയാണ്. പിന്നെന്താണ്, അങ്ങനെ ഒരു കൂമ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഒരു കൂമ്പൂടെ ഒടിച്ചുകൊണ്ട് പോകാം, ആർക്കെങ്കിലും കൂടെ കൊടുക്കാമല്ലോ. ഓക്കേ. അപ്പോൾ എൻ്റെ ആ ഗ്രോ ബാഗിൽ അന്ന് നട്ട ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. എല്ലാം നന്നായിട്ട് വന്ന് തക്കാളിയൊക്കെ പൂത്തത് വന്നായിരുന്നു. അപ്പോൾ രണ്ട് ഇത് പറിച്ചിട്ടുണ്ട്. ടെറസിൽ നിന്ന് വരെ കരിയിലൊക്കെ മാവിൻ്റെ ചെറിയ തൈമാവുണ്ട്, അതിൻ്റെയൊക്കെ ചോട്ടിൽ കൊണ്ട് ഇതായിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങളായിട്ട് പോകുന്നത്. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെയും കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. ഓക്കേ. അപ്പോൾ കയറി പോകാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ദേണ്ട നല്ലൊരു കൂമ്പും കൂടെ നിൽക്കുന്നു, ഇതും കൂടെ അങ്ങ് പറിച്ചാലോ എന്ന് വിചാരിക്കുകയാണ്. വാഴ ചെരിഞ്ഞ് നിൽക്കുന്നുണ്ട് വെയിറ്റ് കാരണം. ഈ വാഴയുടെ ഇലയെല്ലാം കൂടെ ഇതായിട്ട് നല്ല വെയിറ്റ്. വാഴയിലയൊക്കെ കുറച്ച് മുറിച്ച് കളയണം. അപ്പോൾ എന്തായാലും ഇതും കൂടെ അങ്ങ് പറിച്ചേക്കാം. ഇത് സ്റ്റൂളിൽ കയറി നിൽക്കണ്ടായിരുന്നു, എനിക്ക് താഴെ നിന്ന് തന്നെ പറിച്ചെടുക്കാം. കാരണം അത് വാഴ അങ്ങോട്ട് ചരിഞ്ഞ് കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഇരിക്കട്ടെ, എല്ലാവർക്കുമൊക്കെ കൊടുക്കാമല്ലോ. പിന്നെന്താണ്, ഇനി മുകളിൽ മുറ്റത്ത് കുറച്ച് ജോലിയും കൂടെ ഉണ്ട് ബാക്കി. അപ്പോൾ അതേണ്ട കുറേ കാടൊക്കെ പിഴുതിങ്ങനെ വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കുറേ ചെടി അവിടെ നിന്നെല്ലാം കൂടെ തൂത്ത് പറിച്ചെടുത്തതാണ്ട് കിട്ടിയിട്ടുണ്ട്.
ഒരു ചായ പിടിച്ച് ഇവിടെ പറിക്കാൻ ഇത് കുറേ ചെടികളൊക്കെ ഉണ്ട്.
കണ്ടോ ഈ ചെടി കാക്കപ്പൂവിൻ്റെ ചെടി. ഇതാ മുറ്റത്ത് മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ മുറ്റത്ത് ഇഷ്ടം പോലെ അങ്ങ് കാണും.
അപ്പോൾ ഇതൊക്കെ നമുക്ക് പറിച്ച് കളയണം.
അത് പറിച്ച് ഞാൻ എന്തോ ചെയ്യുമെന്നറിയാവോ, ചട്ടിയിൽ ആക്കി വെക്കും.
അതുകൊണ്ട് തൂത്ത് നമ്മൾ
ഓക്കെ, ഇതൊക്കെയാണ് എൻ്റെ പരിപാടികൾ. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഇനി ഒന്ന് തൂത്തും കൂടെ ഇടാം, എന്നാലല്ലേ വൃത്തിയാവൂ. കാട് മാത്രം പറിച്ചതുകൊണ്ട് കാര്യമില്ലല്ലോ. ഇനി ഒന്ന് തൂത്ത് വൃത്തിയാക്കി ഇടാം. അപ്പോൾ ഇങ്ങനെ ഓരോ മുറ്റം കുറേശ്ശെ കുറേശ്ശെ ചെയ്തെടുക്കാം. എല്ലാം കൂടെ തീർന്ന് കിട്ടില്ലല്ലോ ഒറ്റയ്ക്ക് ചെയ്യുമ്പോഴേ.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കമ്പൊടിഞ്ഞ് വീണത് കാണും. ചെടിയുടെ ചട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കണം. അങ്ങനെ നല്ല പണിയാണ്. ഇഷ്ടമാണ് എനിക്ക് കേട്ടോ ഈ പണിയൊക്കെ ചെയ്യാൻ. കംപ്ലൈൻറ്റ് പറയുകയല്ല, ഇഷ്ടമാണ്, നല്ല ഇഷ്ടമാണ് ഇതൊക്കെ ചെയ്യാൻ. അപ്പോൾ എന്താണ് പണ്ടുള്ളവർ പറയില്ലേ, അടിക്കുമ്പം നുള്ളണമെന്ന്. അതൊന്നും മനസ്സിലാകത്തില്ലായിരുന്നു. അടിക്കുമ്പം നുള്ളണമെന്ന് പറയുന്നത് നമ്മളെ അടിക്കുമ്പോൾ ഒരു നുള്ളും കൂടെ തരണമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ അതല്ല, നമ്മൾ അടിച്ച് വാരുമ്പം, മുറ്റം അടിച്ച് വാരുമ്പം ആ ഓരോ ചൂല് നമ്മൾ എടുക്കുന്ന സമയത്തും ഓരോ കാടുള്ളതും അത് അന്നേരം അന്നേരം നുള്ളി എടുക്കണമെന്നാണ് ആ ഒരു പഴഞ്ചൊല്ല് കേട്ടോ. അപ്പം നമ്മുടെ കാടങ്ങ് ഇങ്ങനൊന്നും കയറത്തില്ല. ഇന്നെന്തായാലും ഇത്ര കൊണ്ട് നിർത്താം. അപ്പോൾ ഇനിയും തുണിയൊക്കെ മടക്കി വയ്ക്കാനും പണികൾ കുറേയുണ്ട്. അടുക്കളയിൽ കുറച്ച് പണിയും കൂടെയുണ്ട്. അപ്പോൾ അതേ കാക്കപ്പൂവ് പറിച്ച് ചട്ടികളിലൊക്കെ ആക്കി പൂവെല്ലാം അതിൻ്റെ ചെടി പറിച്ച് ഞാൻ കാട് കളഞ്ഞ സമയത്ത് ഇത്രയും ചെടി മുറ്റത്തുനിന്ന് കിട്ടിയതാണ് കേട്ടോ. അത്രയും ചെടി കിട്ടിയല്ലോ. അപ്പോൾ അതെല്ലാം ഞാൻ ചട്ടികളിലൊക്കെ ആക്കി നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.